ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഇന്നൊരു മോർണിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു Morningvlog ചെയ്യുന്നത്. അപ്പോൾ അതായത് രാവിലെ എഴുന്നേറ്റ് മക്കളും ഇക്കായൊക്കെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരെ അടുക്കളയിലോട്ട് വരികയാണ്. നമ്മൾ രാത്രി ഇങ്ങനെ അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ട് കിടന്നിട്ട് രാവിലെ എഴുന്നേറ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷം, ജോലി ചെയ്യാനും അടുക്കളയിലേക്ക് വരുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അതേ ഞാൻ നേരെ അടുക്കള കതക് തുറന്നിട്ടു. എനിക്ക് രാവിലെ എഴുന്നേറ്റ ഉടനെ ഇങ്ങനെ അടുക്കള കതക് തുറന്നിട്ട് കുറച്ച് നേരം ഇങ്ങനെ പുറത്തോട്ട് നോക്കുന്നൊരു സ്വഭാവമുണ്ട് കേട്ടോ. ഇത് മനസ്സിന് ഭയങ്കര സന്തോഷം കിട്ടും. ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഫ്ലാറ്റിൽ ഇതുപോലെ അടുക്കള കതകുള്ളൂ, വേറെ ആർക്കും ഇല്ല. എല്ലാവർക്കും ഫ്രണ്ടിൽ മാത്രമേ കതകുള്ളൂ, ഫ്ലാറ്റിൽ ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതേ നേരെ ഇങ്ങനെ പുറത്തോട്ട് വന്നത് ഇപ്പം നിങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. രാവിലത്തെ ഒരു വ്യൂ ആണിത്. അപ്പോൾ ദേ കുറച്ച് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഞാൻ സ്കൂൾ അടക്കുന്ന ദിവസമുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്ലോഡ് ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടില്ലായിരുന്നു വോയിസ് ഓവർ കൊടുക്കാനായിട്ടൊന്നും. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞാൻ ലോങ് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എടുത്ത് വെച്ച വീഡിയോ ഇടാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സ്കൂൾ അടക്കുന്ന ദിവസത്തെയാണ് കേട്ടോ അത്. അപ്പോൾ രാവിലെ അതേ ഇവിടെ കുഞ്ഞുങ്ങൾ കളിക്കുന്നൊക്കെ സ്ഥലങ്ങളാണ്, എല്ലാവരും പോയി ഇരിക്കുന്ന സ്ഥലമൊക്കെയാണ് വൈകിട്ട്. അപ്പോൾ നേരെ അടുക്കളയിൽ നിന്ന് ഞാൻ വന്നു. ഞാൻ തലേ ദിവസം ഇഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പുളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ഇവിടെ ചായക്ക് വെള്ളം വെച്ചിട്ട്, വെള്ളമല്ല പാല് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പാല്, അത് ഞാൻ പാല് വാങ്ങുന്ന പാത്രമാണ്, മടി കാരണം അതിൽ തന്നെ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ചായയൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇന്ന് സ്കൂൾ അടക്കുന്ന ദിവസമായതുകൊണ്ട് തന്നെ ക്രിസ്മസിൻ്റെ എന്തൊക്കെ പരിപാടിയൊക്കെയാണ് സ്കൂളിൽ. അപ്പോൾ വലിയ മോള് പഠിക്കുന്നത് 4ാം ക്ലാസ്സിലാണ്. ചെറിയവൾ പഠിക്കാനായിട്ടില്ല, ഇപ്പം 4 വയസ്സായതേ ഉള്ളൂ, അടുത്ത വർഷമാക്കും കേട്ടോ. അപ്പോൾ താത്താൻ്റെ സ്കൂളിൽ പോവുകയാണെന്നും പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ട് അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മറ്റവൾക്കാണെങ്കിൽ ഇവളെ കൊണ്ടുപോവുകയും വേണം, കൂട്ടുകാരികളൊക്കെ കാണിച്ചു കൊടുക്കണം അനിയത്തിനെ, പിന്നെ പഠിപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചു. ആദ്യമായിട്ടാണ് എൻ്റെ അടുത്തുനിന്ന് മാറി നിൽക്കുന്നത്. അപ്പോൾ ദേ ഒരുങ്ങി അവർ പോവാനായിട്ട് നിൽക്കണം. 8 മണിക്ക് വണ്ടി വരും കേട്ടോ. അപ്പോൾ രാവിലെ കുളിപ്പിച്ച് റെഡി ആയിരിക്കണം. ഭയങ്കര സന്തോഷത്തിലാണ് പുള്ളിക്കാരി. കരയോ ഇരിക്കുമോ എന്നൊക്കെയുള്ള വിഷമമുണ്ട് എനിക്ക്. പക്ഷേ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ ടീച്ചറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടീച്ചർ പറഞ്ഞു എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ വിളിക്കാം, വന്ന് കൊണ്ടുവന്നാൽ മതിയായിരുന്നു. 12 മണി വരെ ക്ലാസ്സുള്ളൂ. ഒന്നും കഴിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഒരു ഗ്ലാസ് പാല് മാത്രം കുടിച്ചിട്ടുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് സ്കൂളിൽ. ഇവരിപ്പോൾ പോയാൽ 8:45 എത്തും. 9 മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിട്ടും. അവൾ പോകുന്നതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ട്. ആദ്യമായിട്ട് തന്നെ പിരിഞ്ഞ് നിൽക്കുന്നതാണ്. പക്ഷേ പുള്ളിക്കാരി ഹാപ്പിയായിരുന്നു. പിന്നെ പഠിപ്പും കാര്യങ്ങളൊന്നുമില്ലല്ലോ, കളിയല്ലേ, ആൾ ഹാപ്പിയാണ്. അപ്പോൾ അതേ അവർ വന്ന് വണ്ടിയൊക്കെ വന്ന് പോയി. ഉമ്മയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, സലാം പറഞ്ഞിട്ടാണ് പോയത്. മറ്റവൾ ചെയ്യുന്ന കണ്ട് എന്നും കാണുന്നതല്ലേ, അതുപോലെ അവളും അങ്ങനെയൊക്കെ ചെയ്തിട്ട് പോയി. അപ്പോൾ ദേ ഇത് നമ്മുടെ ഫിഷ് ടാങ്കാണ്.
എല്ലാവരും ജോലിക്കൊക്കെ പോകാനായിട്ട് നിൽക്കുന്ന സമയമാണ് ഈ രാവിലെ. എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോകാം. മക്കളൊക്കെ പോയി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഇക്ക എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇക്കാക്കൊരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്ത്. പിന്നെ അത് ഞാൻ നേരെ വന്നു കഴിഞ്ഞാൽ അലക്കാനായിട്ട് തുണികളിടും കേട്ടോ. 2 ദിവസമൊക്കെ കൂടുമ്പോഴാണ് അലക്കുന്നത്. അപ്പോൾ ഈ അലക്കൽ നടക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ബാക്കി പരിപാടി ആ സമയം കൊണ്ട് അലക്കാനും കൂടെ ആകുമല്ലോ. രാവിലെ എഴുന്നേറ്റ ഉടനെ എനിക്കൊരു ഗ്ലാസ് ചായ കുടിക്കുന്ന പരിപാടിയുണ്ട്. ഇന്ന് കുഞ്ഞുങ്ങൾ പോണ കാരണം കൊണ്ട് ചായ കുടി നടന്നില്ല. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ ഞാൻ ചായയാണ് ആദ്യം കുടിക്കുന്നത്. അതങ്ങനെ ശീലമായതുകൊണ്ട് തന്നെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി ജോലികളൊക്കെ ചെയ്യുള്ളൂ. അപ്പം ഞാൻ ചായ കുടിക്കാനായിട്ട് നിൽക്കുക, ഒരു ഗ്ലാസ് ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഇക്കാക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഇഡലിയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡലിക്ക് ഞാനിതുപോലെ എണ്ണ തൂവി കൊടുക്കും കേട്ടോ. എണ്ണ തൂവി കൊടുക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് മാവ് കിട്ടുമല്ലോ. പിന്നെ എന്താ പറയുക, അതിൽ പിടിച്ചിരിക്കത്തില്ല, പെട്ടെന്ന് കിട്ടും. കുറേ നേരം തണുക്കാനായിട്ട് മാറ്റി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനിങ്ങനെയാണ് കേട്ടോ ഇഡലി ഉണ്ടാക്കുന്ന സമയത്ത് ചെയ്യുന്നത്. നിങ്ങളും ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇഡലി ഇങ്ങനെ ഓരോന്നോരോന്ന് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം കൊണ്ട് നമ്മുടെ അലക്കുന്ന പരിപാടി അവിടെ നടക്കുമല്ലോ. ഇടയ്ക്ക് വെള്ളമൊന്ന് മാറ്റി കൊടുത്ത് വന്നാൽ മതിയല്ലോ. അപ്പോൾ അതവിടെ നടന്ന് കിട്ടും. അപ്പം ഞാൻ ആ സമയം തന്നെ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചോറ് വെക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ അരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരടുപ്പിൽ ഇഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ഒരടുപ്പിൽ ചോറ് വെച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചോറ് തിളച്ച് അരി തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരെ അത് റൈസ് കുക്കറിൽ ഇറക്കി വെക്കും കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ഇഡലി ആയിട്ടുണ്ട്. ഇനി അത് ചൂട് പോവണം. അപ്പം ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി വെള്ളം തെളിച്ച് കൊടുക്കും. കുറച്ച് നേരം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇഡലി കിട്ടും. അപ്പോൾ അതേ നമ്മുടെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അരി ഇട്ട് കൊടുത്ത് അരി തിളച്ചു. ഇനി നേരെ ഞാനത് റൈസ് കുക്കറിൽ ഇറക്കി വെക്കും കേട്ടോ. അപ്പം നമ്മുടെ ഇഡലി ചൂടൊക്കെ പോയി വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള ചട്നിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ചട്നിക്ക് ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് ചെറിയുള്ളിയും ഉണക്കമുളകും പിന്നെ തേങ്ങയും മാത്രമാണ് കേട്ടോ. പുളിയൊന്നും ചേർക്കത്തില്ല. പിന്നെ ഉപ്പും കൂടെ ചേർക്കും. അപ്പോൾ ഞാനത് അരക്കാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മുടെ ഇഡലി കണ്ടോ, എന്ത് സോഫ്റ്റാണെന്നറിയാമോ, പെട്ടെന്ന് കിട്ടുന്നുണ്ടോ. ഒരു കയ്യിൽ ഫോണാണ്, അതുപോലെ തന്നെയാണ് ഒരു കയ്യിൽ ഇങ്ങനെ എടുക്ക് വെക്കുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതേ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും. ഇച്ചിരി വെള്ളം തെളിച്ച് കൊടുക്കുക. അതേപോലെ നെയ്യ് നമ്മൾ എണ്ണ തൂവി കൊടുത്തു കഴിഞ്ഞാൽ ഇഡലി ഇങ്ങനെ അടി പിടിക്കൊന്നുമില്ല, ഇതുപോലെ കിട്ടും. അപ്പോൾ അതേ ഞാൻ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ അരച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് അരഞ്ഞു പോവരുത്, മഷി പോലെ ഒന്നും അരഞ്ഞു പോവരുത്. ഈ ഒരു അരപ്പ വേണ്ടുള്ളൂ, നമുക്ക് ചട്നി ഉണ്ടാക്കാനല്ലേ. ഒരുപാട് അരഞ്ഞു കഴിഞ്ഞാൽ അത് കറി പോലെ ആയിപ്പോവും.
ഞാനതേ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു, പിന്നെ കടുക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കും. അത് നമ്മൾ ചട്നിയൊക്കെ ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ കടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ എടുക്കുക. ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ഒരുപാട് തിളച്ച് പോകാനോ ഒന്നും പാടില്ല. ചെറിയൊരു ചൂട് തട്ടുമ്പോഴത്തേനും ഓഫ് ചെയ്യണം. കാരണം ഇത് ചമ്മന്തി പോലെയാണല്ലോ, കറി പോലെ അല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് വേവാൻ പാടില്ല കേട്ടോ, അരപ്പ് വേവാൻ പാടില്ല. ഞാൻ ഗ്യാസ് ഇവിടെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തുണി അലക്കിയതെല്ലാം ഇപ്പം ഞാൻ സ്പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കുറേ തുണികളുള്ള സമയം ഞാൻ മേലെ ടെറസിൽ കൊണ്ടുപോയിട്ടാണ് കേട്ടോ തുണികളിടുന്നത്. അപ്പം നാലാമത്തെ നിലയിലാണ് ടെറസ്. അപ്പം അവിടെ കൊണ്ടുപോയിട്ടാണ് തുണികളിടുന്നത്. എല്ലാ ദിവസമൊന്നുമില്ല, 2 ദിവസം കൂടുമ്പോഴേ അലക്കാറുള്ളൂ. അതുപോലെ തന്നെ കുറേ തുണികളുണ്ടെങ്കിലേ ഞാൻ കൊണ്ടുപോയി ഇടുള്ളൂ. അപ്പോൾ അത് നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലുള്ള ദിവസമാണ്. അപ്പോൾ അതേ നമ്മുടെ ടെറസിൻ്റെ മേലെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണിത്. ഇത് കുഞ്ഞുങ്ങൾ ഇപ്പുറത്തെ പാർക്കാണ്. രണ്ട് സൈഡിലും പാർക്കുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്ക് കളിക്കാനൊക്കെ പറ്റിയ പാർക്കാണ്. അപ്പോൾ അതേ കുറേ ആൾക്കാർ തുണികളൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉള്ള സ്ഥലത്തൊക്കെ നമ്മളും ഇടുകയാണ്. നമ്മളിതേ തുണികളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ നമ്മളിവിടെ ഷീറ്റിൽ വിരിച്ചിടും. നല്ല ചൂടാണ്, പിന്നെ അഴുക്കൊന്നുമില്ല. അപ്പം നമ്മളവിടെ ഇടും. എല്ലാവരും അങ്ങനെ തന്നെയാണ് തുണികളൊക്കെ ഇടുന്നത്. പിന്നെ മേലെ കയറി വരുന്നതും ഇറങ്ങി വരേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രം ഉള്ളതുകൊണ്ട് ഞാനങ്ങനെ എപ്പോഴും വരാറില്ല. അത് ഇറങ്ങി വരികയാണ്. അതേ ഇവിടുന്ന് മേലെ നിന്ന് തൊട്ട് നമ്മൾ താഴോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മൾ ഏറ്റവും താഴെയാണ് കേട്ടോ. അതാണ് നമുക്ക് സൗകര്യവും. അപ്പോൾ അതേ ഞാൻ താഴോട്ട് വരികയാണ്. ഇനി നമുക്ക് അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ കുടിക്കുന്ന പരിപാടിയാണ്. ഇക്കായും ഞാനും ചായ കുടിക്കാൻ നിൽക്കുക. മക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്താ പറയുക, ഒരു ചട്നി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാനും ഇക്കയും ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇക്ക എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ഇതേ ഞാൻ എനിക്കും ഇക്കാക്കുള്ളതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളിനി ചായയൊക്കെ കുടിച്ച് വരാം കേട്ടോ. ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് 3 ഇഡലിയാണ് ഞാൻ കഴിക്കുന്നത്.
എനിക്ക് രാവിലെ അത്രേ പോകുള്ളൂ കഴിച്ചാൽ. അപ്പോൾ ദേ കഴിച്ച് കഴിഞ്ഞു, ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചു. പാത്രങ്ങളാണ് ഈ കഴുകാനുള്ളത്. ഞാൻ ഈ പാത്രം കഴുകണ വീഡിയോ ഒന്നും എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ കയ്യിൽ വെച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. ട്രൈപോഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാനത് എടുക്കാന്ന്. ഇപ്പോൾ ദേ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അടുക്കളയൊക്കെ വൃത്തിയാക്കി വെച്ചു. ഇപ്പോൾ ഇഡലിയും ചട്നിയാണത് മക്കൾക്കുള്ളതാണ്, ഞങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കിയുള്ളതാണ്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലാക്കി വെച്ച്, അതുപോലെ തന്നെ നമ്മൾ റൈസ് കുക്കറിൽ ചോറൊക്കെ ഇറക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ദേ ഞാനിവിടെ തൂത്തിട്ടുണ്ടായിരുന്നു, തുടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബെഡ്ഷീറ്റും എല്ലാം ബ്ലാങ്കറ്റൊക്കെ നേരെ മടക്കി വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തൂക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ഒരു റുട്ടീൻ ഇങ്ങനെയൊക്കെയാണ്. എന്നും ഇങ്ങനെ ആയിരിക്കില്ല, ഇടയ്ക്കൊക്കെ വ്യത്യാസം വരും. ഇതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിനെ ഞാൻ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചറോട് സംസാരിച്ച് കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ രാവിലത്തെ ഒരു റുട്ടീനായിട്ട്. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.